ernakulam ത്ത് മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണം. കാട്ടാനക്കൂട്ടം ഒരു വീട് തകർത്തിട്ടുണ്ട്. വീടിന്റെ ഭിത്തി ദേഹത്ത് വീണ് ഒരു സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇല്ലിത്തോട് സ്വദേശി ശശിയുടെ ഭാര്യ വിജിക്കാണ് പരിക്കേറ്റത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. വീട് തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങളാണ്. പാവപ്പെട്ട മനുഷ്യരാണ്. മലയാറ്റൂർ ഇല്ലിത്തോട്ടിലാണ്. നേരത്തെ ഈ ഭാഗത്ത് കാട്ടാനയുടെ വരവുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എസ് എസ് ശരൺ, ഇത് എപ്പോഴാണ് സംഭവം? കാട്ടാനക്കൂട്ടം എത്തി വീട് തകർത്തു. ഇപ്പോൾ ഒരു പാവം സ്ത്രീക്ക് വിജിക്ക് പരിക്കേറ്റു എന്നൊരു വാർത്ത വരുന്നു. അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഇതേ മരത്തിന്റെ ചോട്ടിലായിരുന്നു നിന്നത്.
ആ ആ
ആ മരത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് നടന്ന് പോവുകയല്ലേ.
ഉം
അപ്പൊ ആ
ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയാണ്
ഉം
അപ്പൊ അവിടെ ഒരു ഗുണ്ട് പൊട്ടിച്ചു.
പയ്യെ.
ഉം
ഗുണ്ട് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ ഇതിനെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് മാ- ഞാൻ പൊക്കോടാ പൊക്കോടാന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവിടെ ഗുണ്ട് പൊട്ടിച്ചപ്പോ ഏതാണ് എന്താണെന്ന് അറിയില്ല, ഇത് വാല് ചുരുട്ടി പിടിക്കണ കണ്ടു. ദേ അവിടെ വെച്ച് ഞങ്ങള് ദാ വാഴയുടെ ഇത് കിടക്കണേ.
ഉം
ഞങ്ങള് ഓ- ഇതിനെ ഓടി, ഒന്നാമത് ഇത് വി- വികലാംഗയാണ്.
ഉം
അപ്പൊ ഇതിനെ ഓടിച്ച് അകത്ത് കയറ്റി ഞാൻ അകത്ത് കയറണതും പത്ത് സെക്കൻഡ് കൊണ്ട് വന്നിട്ട് ഈ ഒരു അലർച്ച ഒരു വിളിയും കളഞ്ഞിട്ട് ഇതങ്ങ് തള്ളി തള്ളി കഴിഞ്ഞിട്ട് ഒന്നോടെ.
ഉം.
ആ ഇതാണ് ആ പ്രതികരണം. എന്തായാലും വിജിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ശരൺ ചേരുന്നു. ശരൺ, ഇടയ്ക്കിടയ്ക്ക് കാട്ടാനാക്രമണം ഉണ്ടാവുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു ഈ പ്രദേശങ്ങളെല്ലാം. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് സംഭവിച്ചത് ശരൺ?
അരുൺകുമാർ, മലയാറ്റൂരിന് സമീപം ഇല്ലിത്തോട് അത് നിരന്തരമായി കാട്ടാന ആക്രമണം നേരിടുന്ന പ്രദേശമാണ്. നേരത്തെ നമുക്ക് ഓർമ്മയുണ്ടാവും, അതായത് ഒരു കിണറ്റിൽ കാട്ടാന വീണതിനെ തുടർന്നുള്ള നാട്ടുകാരുടെ വലിയ പ്രതിഷേധം അരങ്ങേറിയൊരു സ്ഥലം കൂടിയാണ്. അവിടെ പിന്നീട് സബ് കളക്ടർ നേരിട്ടെത്തി പ്രശ്നപരിഹാരം എന്നുള്ള ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ആ പ്രതിഷേധം അവസാനിക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോട് കൂടിയാണ് വീണ്ടും കാട്ടാനക്കൂട്ടം അവിടേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഇത്തവണ ക്ഷീര കർഷകനായ ശശിയുടെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വീട് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. ഈ വീടിന്റെ ഭിത്തി, ആക്രമണത്തിൽ വീടിന്റെ ഭിത്തി ഇടിഞ്ഞു വീണാണ് ശശിയുടെ ഭാര്യയായ വിജിക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ നാട്ടുകാരും വാർഡ് മെമ്പർ അടക്കമുള്ളവർ ചേർന്നാണ് വിജിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. വിജിയുടെ പരിക്ക് സാരമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ കാട്ടാനക്കൂട്ടത്തെ വനം വകുപ്പ് കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നാട്ടുകാർ ഇപ്പോഴും ആരോപിക്കുന്നത് നേരത്തെ പലതവണ പ്രശ്നപരിഹാരം എന്നുള്ള ഉറപ്പ് നൽകിയിരുന്നെങ്കിൽ പോലും അത് പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അധികൃതരുടെ ഉറപ്പ് പാഴ്വാക്കാവുന്നതോട് കൂടിയാണ് ഇത്തരത്തിൽ നിരന്തരമായിട്ട് തങ്ങൾ ദുരിതം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അത് ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനും ഇപ്പോൾ നാട്ടുകാർ തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. എന്ത് കഷ്ടമാണല്ലേ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇതേപോലെ കാട്ടാനയെ കാണുക, വീട് വന്ന് ഇടിച്ചിടുക, അല്ലേ, പരിക്കേൽക്കുക. അങ്ങനെയും കുറച്ച് മനുഷ്യരുണ്ട്. അതിർത്തിയിൽ വേറൊരു സംഘർഷം, നമ്മുടെ മലയോര മേഖലയിൽ വേറൊരു സംഘർഷം. കോഴിക്കോട്.